Kannur വളപട്ടണത്ത് വീട് കുത്തി തുറന്ന് മുന്നൂറ് പവനും ഒരു കോടിയും മോഷ്ടിച്ച അയൽവാസിയായ കള്ളനെ കൃത്യം നടന്ന് പന്ത്രണ്ടാം ദിവസമാണ് അന്വേഷണ സംഘം പിടികൂടിയത്. കോഴിക്കോട് മുതൽ ബംഗളൂരു വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിനിടെ അയൽക്കാരനായ കള്ളനിലേക്ക് സംശയമെത്തിയതും ഒടുവിൽ പിടിയിലാകുന്നതിന് സഹായമായതുമാവട്ടെ സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രദേശവാസികൾ നൽകിയ വിവരങ്ങളാണ്. ഇക്കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് മോഷണം നടക്കുന്നത്. പക്ഷേ മോഷണ വിവരം വീട്ടുകാർ അറിഞ്ഞത് നാല് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവുകൾ കണ്ടെത്തുന്നത് പോലീസിന് അല്പം വെല്ലുവിളി ഉയർത്തിയിരുന്നു. മോഷണം നടന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ലിജീഷ് താമസിക്കുന്നത്. ലിജീഷ് അടക്കം പ്രദേശവാസികളായ ഇരുന്നൂറ്റി പതിനഞ്ച് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തു. കോഴിക്കോട് മുതൽ ബംഗളൂരു വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. സമാനമായ രീതിയിൽ ഭവനഭേദനം നടന്ന പഴയ അറുപത്തിമൂന്ന് കേസുകൾ എന്നിവയെല്ലാം അന്വേഷണ സംഘം പരിശോധിച്ചു. ഒടുവിലാണ് റൂമിൽ നിന്ന് പ്രതി പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായത്. പിന്നീട് ഇത് കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ അന്വേഷണം. രണ്ടു തവണയാണ് ലിജീഷ് അയൽപ്പക്കത്തെ അരി വ്യാപാരിയുടെ വീട്ടിൽ മോഷണത്തിന് കയറിയത്. രണ്ടും ഒരേ സമയങ്ങളിൽ. വീടിനെക്കുറിച്ച് നന്നായി അറിയാവുന്ന, വീട്ടിൽ ആൾ ഉടനൊന്നും വരില്ലെന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണ് മോഷണത്തിന് പിന്നിലെന്ന് പോ ഇതോടെ പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ലിജീഷിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സി സി ടി വിയിൽ ലിജീഷിന്റെ ദൃശ്യങ്ങൾ അവ്യക്തമായിരുന്നു. ഇയാളുടെ ശരീരഭാഷ മനസ്സിലാക്കുന്നതിനായി നാട്ടിലെ പലർക്കും ദൃശ്യങ്ങൾ അന്വേഷണ സംഘം കൈമാറി. അങ്ങനെയാണ് ഈ രൂപത്തിന് ലിജീഷുമായി സാദൃശ്യങ്ങളുണ്ടെന്ന് ചിലർ വിവരം നൽകുന്നത്. കൃത്യം നടത്തിയ സമയത്ത് ലിജീഷ് ധരിച്ച ടീഷർട്ടായിരുന്നു മറ്റൊരു പ്രധാന തെളിവ്. ഇതേ ടീഷർട്ട് നേരത്തെ കണ്ടിട്ടുള്ളവർ അത് സംബന്ധിച്ചും വിവരം കൈമാറി. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായതോടെ വീട്ടിലെത്തി ലിജീഷിനെ പോലീസ് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിലൊന്നും പ്രതി പോലീസിനോട് സഹകരിച്ചില്ല. ഒടുവിൽ വീടിന്റെ പറമ്പിനോട് ചേർന്ന് ഇയാൾ കത്തിച്ച ടീഷർട്ടിന്റെയും ഗ്ലൗസിന്റെയും ഭാഗങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചു. ഫിംഗർ പ്രിന്റും ഒത്തുവന്നതോടെ കള്ളൻ കുടുങ്ങുകയായിരുന്നു. മോഷണം നടത്തിയ സ്വർണവും പണവും കിടപ്പുമുറിയിൽ പ്രത്യേകം പണി കഴിപ്പിച്ച അറയിലാണ് ലിജീഷ് ഒളിപ്പിച്ചത്. ഗൾഫിലായിരുന്ന ലിജീഷ് നാട്ടിലെത്തി വെൽഡിംഗ് വർക്കുകൾ ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് മോഷണത്തിലേക്ക് ഇയാൾ തിരിഞ്ഞത്. കത്തിക്കരിഞ്ഞ ആ തെളിവ്, പിന്നാലെ ലിജീഷിന്റെ കുറ്റസമ്മതം. സി സി ടി വി ദൃശ്യത്തിലൂടെയാണ് മോഷ്ടാവ് കഷണ്ടിയുള്ള ആളാണെന്ന് മനസ്സിലായതും ഡമ്മി ഉപയോഗിച്ച് ഡെമോ നടത്തിയെന്നും ദൃശ്യങ്ങൾക്കൊപ്പം തന്നെ വിരലടയാളവും നിർണായകമായെന്നും Kannur സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. Kannur റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്. മോഷണത്തിനെത്തിയപ്പോൾ തെളിവ് നശിപ്പിക്കാനായും ദൃശ്യങ്ങൾ പതിയാതിരിക്കാനും ഒരു ക്യാമറ പ്രതി തിരിച്ചു വച്ചിരുന്നു. എന്നാൽ മുറിയുടെ ഉള്ളിലേക്കായിരുന്നു അബദ്ധത്തിൽ തിരിച്ചു വച്ചത്. മുറിയുടെ ഉള്ളിലേക്ക് തിരിച്ചുവച്ച ഈ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അമ്പത് പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. മുപ്പത്തഞ്ച് ലോഡ്ജുകളിൽ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ച ശേഷം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ ലിജീഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ലിജീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. വിരലടയാളങ്ങൾ ശേഖരിച്ചപ്പോൾ കീച്ചേരിയിലെ പ്രതിയുടെ വിരലടയാളവുമായി സാമ്യം കണ്ടെത്തി. തെളിവുകൾ ഓരോന്നായി നിരത്തിയതോടെ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടെ പ്രതി കുറ്റസമ്മതം നടത്തിയെന്ന് പോലീസ് പറഞ്ഞു.
ഇന്നലെ രാത്രി പത്ത് മണിയോടെ തന്നെ പ്രതിയുടെ വീട്ടിൽ നിന്ന് മോഷണ വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പവൻ സ്വർണവുമാണ് കണ്ടെടുത്തത്. സഞ്ചിയിലാക്കിയാണ് മോഷണ വസ്തുക്കൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്.